തെക്കൻ കേരളത്തിലെ അതിപ്രശസ്തമായ ഒരു ദേവസ്ഥാനമാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. കേരളദേശത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭഗവതി ക്ഷേത്രം കൂടിയായ ഇവിടെ ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് മുഖ്യപ്രതിഷ്ഠ. ചോറ്റാനിക്കരയമ്മ എന്നറിയപ്പെടുന്ന ഭഗവതിയെ മഹാലക്ഷ്മി ഭാവത്തിൽ മഹാവിഷ്ണുവിനൊപ്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിന് ഇവിടെ പ്രത്യേകം പ്രാധാന്യം കൈവരുന്നു. കൂടാതെ ഭദ്രകാളി സങ്കല്പത്തിലുള്ള മറ്റൊരു ക്ഷേത്രവും ഇവിടെയുണ്ട്. ഭഗവതിക്കും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമാണ് ഇവിടെയുള്ളത്. മൂന്ന് പ്രധാന ഭാവത്തിലാണ് ചോറ്റാനിക്കരയിൽ ഭഗവതിയെ പ്രധാനമായും ആരാധിച്ചു പോരുന്നത്. അതിനാൽ മൂന്ന് രീതിയിലുള്ള അലങ്കാരവും മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയും ഇവിടുത്തെ പ്രത്യേകതയാണ്. വിദ്യാസ്വരൂപിണിയായ മഹാസരസ്വതിയായി പ്രഭാതത്തിലും ശ്രീ ഭദ്രകാളിയായി ഉച്ചയ്ക്കും ദുർഗാ പരമേശ്വരിയായി വൈകുന്നേരവും ആരാധിക്കപ്പെടുന്നു. കൂടാതെ മഹാലക്ഷ്മിയായും ശിവസാന്നിധ്യമുള്ളതിനാൽ പാർവതിയായും സങ്കല്പിച്ചു പോരുന്നു. ഇങ്ങനെ അഞ്ച് പ്രധാനപ്പെട്ട ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നതിനാൽ ചോറ്റാനിക്കരയമ്മയെ രാജരാജേശ്വരി അഥവാ ആദിപരാശക്തി ഭാവത്തിലാണ് സങ്കല്പിക്കുന്നത്. പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിലൊന്നായ ചോറ്റാനിക്കരയിലെത്തി പ്രാർത്ഥിച്ചാൽ മാനസിക രോഗങ്ങൾക്കും സ്വഭാവദൂഷ്യങ്ങൾക്കും തീരാത്ത ദുഃഖങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നാണ് വിശ്വാസം.
Ernakulam ജില്ലയിലാണ് പ്രസിദ്ധമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം നഗരത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്ററും വൈറ്റിലയിൽ നിന്നും പതിനൊന്ന് കിലോമീറ്ററും കാക്കനാട് നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും ദൂരമാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക്. തൃപ്പൂണിത്തുറയും എറണാകുളം സൗത്തുമാണ് ഏറ്റവും അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ. തൃപ്പൂണിത്തുറയാണ് ഏറ്റവും അടുത്ത മെട്രോ റെയിൽവേ സ്റ്റേഷൻ. Chottanikkara Bhagavathi ക്ഷേത്രത്തിൽ ഉടലെടുത്ത പ്രശസ്തമായ ഭഗവതി സ്മൃതിയാണ് അമ്മേ നാരായണ എന്നത്. അമ്മേ എന്നത് ഭഗവതി സ്തുതിയും നാരായണ എന്നത് മഹാവിഷ്ണു സ്തുതിയുമാണ്. ചോറ്റാനിക്കരയിലെ പ്രതിഷ്ഠയുടെ പ്രത്യേകത കൊണ്ടുണ്ടായതാണ് ഈ സ്തുതി. മേൽക്കാവിൽ ഭഗവതി പ്രതിഷ്ഠയുടെ വലതുവശത്ത് കൃഷ്ണശിലയിൽ തീർത്ത ചെറിയ മഹാവിഷ്ണു പ്രതിഷ്ഠയുണ്ട്. രണ്ടും ഒരേ പീഠത്തിലാണ് കുടികൊള്ളുന്നത്. ഇത് കൂടാതെ കീഴ്ക്കാവിൽ ഭദ്രകാളി പ്രതിഷ്ഠയുമുണ്ട്. ഇതിനാൽ മൂന്നു പേരെയും ചേർത്താണ് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് ചോറ്റാനിക്കരയിൽ ഭക്തർ സ്തുതിക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിരുന്നാണ് ചോറ്റാനിക്കര ദേവി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്നത്. നിത്യേന അഞ്ചു പൂജകളും ശീവേലിയുമുള്ള മഹാക്ഷേത്രമാണ് ചോറ്റാനിക്കര. പുലർച്ചെ നാലു മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അടയ്ക്കുകയും വൈകുന്നേരം നാലു മണിക്ക് വീണ്ടും നട തുറന്ന് രാത്രി എട്ട് മുപ്പതിന് ഒരു ദിവസത്തെ പൂജകൾ പൂർത്തിയാക്കി അടയ്ക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ദർശന സമയം.
Chottanikkara മേൽക്കാവിലമ്മയുടെ പ്രധാന വഴിപാടാണ് മണ്ഡപത്തിൽ പാട്ട്. ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിൽ വെച്ച് നടക്കുന്ന ബ്രാഹ്മണിപ്പാട്ടാണ് ഇതിന്റെ പ്രധാന ചടങ്ങ്.
അടിയനെന്നും അവിടുത്തെ ചരണധൂളിയിൽ ഒരു തുളസി കതിർമണിയായി വിരിയുവാൻ കൊതി. അനുദിനവും അഭിഷേകം കഴിയുമളവിലായി പദമലരിൽ മുകരും വസന ശകലമായേനേ. അടിയനെന്നും അവിടുത്തെ ചരണധൂളിയിൽ ഒരു തുളസി കതിർമണിയായി വിരിയുവാൻ കൊതി. അനുദിനവും അഭിഷേകം കഴിയുമളവിലായി പദമലരിൽ മുകരും വസന ശകലമായേനേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. തിരുമുടിയിൽ മധുപനായി വന്നിരുന്നു നിൻ തിരുമുഖത്തിൻ ശോഭ കണ്ടു ഞാനുണർന്നോട്ടെ.
മാനസികാസ്വാസ്ഥ്യ പരിഹാരത്തിനായുള്ള ഭജനമിരിക്കലാണ് ഇവിടുത്തെ മറ്റൊരു വഴിപാട്. ഇതിനായി എത്തുന്നവർ തലേ ദിവസം തന്നെ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി എല്ലാ പൂജകളിലും പങ്കെടുക്കേണ്ടതാണ്. മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട് തുടങ്ങിയ ദിവസങ്ങളിലാണ് ഭജനമിരിക്കുന്നത്. ചോറ്റാനിക്കര ഭഗവതിയുടെ പ്രധാന നിവേദ്യം ചതുശതമാണ്. പാൽപ്പായസമാണ് മഹാവിഷ്ണുവിന് പ്രധാനം. മംഗല്യഭാഗ്യത്തിനായി ഭഗവതിക്ക് പട്ടും താലിയും ചാർത്തുന്നതും ഇവിടുത്തെ മറ്റൊരു വഴിപാടാണ്. ഉണ്ടശർക്കര സമർപ്പണമാണ് മറ്റൊരു വഴിപാട്. ചോറ്റാനിക്കര ഭഗവതി ശർക്കരപ്രിയയാണെന്നാണ് വിശ്വാസം. നെയ്പായസം, കടുംപായസം, കൂട്ടുപായസം തുടങ്ങിയവയാണ് മറ്റു വഴിപാടുകൾ.
ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ പ്രധാന ആട്ടവിശേഷങ്ങളാണ് കുംഭമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന കൊടിയേറ്റുത്സവവും അതിനോടനുബന്ധിച്ചുള്ള മകം തൊഴലും. ഉത്സവത്തിന്റെ ഏഴാം ദിനമാണ് പ്രസിദ്ധമായ മകം തൊഴൽ നടക്കുന്നത്. വില്വമംഗലം സ്വാമിയാർ കീഴ്ക്കാവിലമ്മയെ പ്രതിഷ്ഠിച്ചതും അദ്ദേഹത്തിന് ലക്ഷ്മീനാരായണ ദർശനമുണ്ടായതുമായി പറയപ്പെടുന്ന ദിനമാണിത്. വില്വമംഗലത്തിന് ദർശനം നൽകിയ ഭാവത്തിലാണ് അന്ന് ദർശനം. മകം തൊഴുന്നത് സർവമംഗളകരമാണെന്നാണ് വിശ്വാസം. മകം തൊഴൽ പോലെ തന്നെ പ്രധാനമാണ് പൂരം തൊഴലും. നവരാത്രി ഉത്സവം ക്ഷേത്രത്തിൽ അതിപ്രധാനമത്രേ. നവരാത്രിയുടെ ഒൻപത് ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ടാകും. മൂകാംബിക സരസ്വതി സാന്നിധ്യമുള്ള ക്ഷേത്രമാകയാൽ ചോറ്റാനിക്കരയിലെ വിദ്യാരംഭം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേതുപോലെ അതിവിശേഷമായി കൊണ്ടാടപ്പെടുന്നു. മണ്ഡലകാലം, തൃക്കാർത്തിക എന്നിവയാണ് ക്ഷേത്രത്തിലെ മറ്റു വിശേഷാവസരങ്ങൾ. മുഖ്യപ്രതിഷ്ഠയോടൊപ്പം ബ്രഹ്മാവ്, ശിവൻ, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർ ഉപദേവന്മാരായും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ദർശന സായുജ്യമടഞ്ഞ് ചോറ്റാനിക്കരയിൽ നിന്നും മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രവും എറണാകുളം ശിവക്ഷേത്രവും.